നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം Houthi വിമതർ വീണ്ടും ആക്രമണം ശക്തമാക്കുകയാണ്. ഇസ്രായേലിലേക്ക് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ ഇപ്പോൾ അവർ വീണ്ടും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നേരത്തെ Houthi വിമതർ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നത്. അന്ന് അവർ ഇതുവഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളാണ് ആദ്യം ആക്രമിച്ചിരുന്നത്. പിന്നീട് അവർ എല്ലാ കപ്പലുകളെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് അമേരിക്ക അവരുടെ പടക്കപ്പലുകൾ അവിടെ വിന്യസിച്ചത്. കഴിഞ്ഞ ദിവസം രണ്ട് കപ്പലുകളാണ് ഇവർ ആക്രമിച്ച് തകർത്തത്. ഇതിലെ ജീവനക്കാരെ ഇവർ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എറ്റേണിറ്റി സീ, മാജിക് സീസ് എന്നീ രണ്ട് കപ്പലുകളെയാണ് ഇവർ തട്ടിയെടുത്തത്. ഇതിലെ പല ജീവനക്കാരെ ഇവർ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. ചിലർ മരിച്ചിട്ടുണ്ട് ഇവരുടെ ആക്രമണങ്ങളിൽ. അത് അതിഭീകരമായ തോതിലാണ് ഇവർ ഈ കപ്പലുകളെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഇതിൻ്റെ ദൃശ്യങ്ങൾ Houthi വിമതർ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏറ്റവും പുതിയ സംഭവ വികാസം അമേരിക്ക ഇക്കാര്യത്തിൽ കർശന നിലപാടിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അമേരിക്ക കഴിഞ്ഞ ദിവസം ലോകരാഷ്ട്രങ്ങളോട് തന്നെ അഭ്യർത്ഥിച്ചത് ഇതിനൊരു അറുതി വരുത്താൻ എല്ലാവരും സഹായിക്കണം എന്നാണ്. ഒരു കാരണവശാലും ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ഹൂത്തികളെ അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വീണ്ടും അവരുടെ പടക്കപ്പലുകൾ ഈ മേഖലയിലേക്ക് എത്താനും അങ്ങനെ ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്ക് പരമാവധി സംരക്ഷണം നൽകാനുമായിരിക്കാം ഒരുപക്ഷെ ശ്രമിക്കുക. ഒപ്പം ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനും അമേരിക്ക മുതിരും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇസ്രായേൽ നിലവിൽ പല ദിവസങ്ങളിലും യമനിലെ ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ തുറമുഖങ്ങളും പവർ സ്റ്റേഷനും എല്ലാം തന്നെ നശിപ്പിച്ചിരുന്നു. എങ്കിലും ഇപ്പോഴിവർ ആക്രമണം തുടരുന്നു എന്നുള്ളതാണ് ഇസ്രായേലിനെ അമേരിക്കയൊക്കെ തന്നെ ആശ്ചര്യപ്പെടുത്തുന്നത്. പക്ഷേ പക്ഷേ അമേരിക്കയെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വേണമെന്ന് വെച്ചാൽ Houthi വിമതരെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ഒരു ദിവസം പോലും വേണ്ട. അത് പക്ഷേ യമനിലെ സാധാരണ ജനങ്ങളെയും ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ ഇപ്പോഴും ഈ ശ്രമങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്. യമനിൽ ഇപ്പോൾ വ്യവസ്ഥാപിതമായ സർക്കാർ സംവിധാനം പോലും നിലവിലില്ലായിരിക്കുന്ന ഒരു കാലത്ത് Houthi വിമതർ തന്നെയാണ് അവിടുത്തെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം കയ്യേറി അവിടെ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും അതുപോലെ ഇവരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളുമൊക്കെ ആക്രമിക്കാൻ മാത്രമേ ഇപ്പോൾ ഇസ്രായേലിനും സാധിക്കുന്നുള്ളൂ. ഇങ്ങനെ പോവുകയാണെങ്കിൽ അമേരിക്ക നിലപാട് കർശനമാക്കുകയും അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. ഒപ്പം അമേരിക്ക മറ്റൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അടിയന്തരമായി ഇവർ തട്ടിക്കൊണ്ടുപോയ ഈ കപ്പലിലെ ജീവനക്കാരെ വിട്ടയക്കുക എന്നുള്ളത്. തങ്ങൾ തട്ടിക്കൊണ്ടുപോയവരെ വളരെ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്കാണ് മാറ്റിയത് എന്നാണ് Houthi വിമതർ അറിയിക്കുന്നത്. പക്ഷേ എത്രത്തോളം സുരക്ഷിതമായ സ്ഥലമാണ് ഇവർക്കുള്ളത് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നിന്ന് ആളെ തട്ടിക്കൊണ്ടുപോയി പിന്നീട് ബന്ദികളാക്കി വില പേശുന്നത് പോലെ Houthi വിമതരും ഒരുപക്ഷെ ഈ കപ്പലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ അതിൻ്റെ ജീവനക്കാരെയൊക്കെ തന്നെ വെച്ച് വിലപേശാനാണോ അവർ നീക്കം നടത്തുന്നതെന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. തീവ്രവാദ സംഘടനകൾക്കെല്ലാം അത്തരത്തിലുള്ള അടിസ്ഥാന സ്വഭാവം തന്നെയുണ്ട്. എങ്കിലും ഈ കപ്പൽ തകരുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അമേരിക്ക ഏതായാലും അടങ്ങിയിരിക്കാനുള്ള സാധ്യതയില്ല. ശക്തമായൊരു പോരാട്ടം തന്നെയായിരിക്കും വരും ദിവസങ്ങളിൽ അവർ ഈ യമനിലെ Houthi വിമതർക്ക് നേരെ സ്വീകരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. ഒരുപക്ഷെ വീണ്ടും പടക്കപ്പലുകളെല്ലാം തന്നെ ഈ മേഖലയിൽ അണിനിരക്കാനും അങ്ങനെ ഹൂത്തികളുടെ ശക്തികേന്ദ്രങ്ങളെല്ലാം തന്നെ തകർക്കാനും അമേരിക്ക മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.